Welcome to Shahi Effect.
ആശ്ചര്യപ്പെടുത്തിയ രണ്ട് സംഭവങ്ങളാണ് കേരളത്തിൽ ഉണ്ടായിട്ടുള്ളത്. ഒന്ന്, LDF സർക്കാരിന്റെ വാർഷിക ആഘോഷം. മറ്റൊന്ന്, ഗുണ്ടകളുടെ സംസ്ഥാന സമ്മേളനം, ഗുണ്ടകളുടെ പിറന്നാൾ ആഘോഷം. അപ്പൊ LDF സർക്കാരിന്റെ വാർഷിക ആഘോഷം നടത്തുന്നത് പോലെ തന്നെയാണ് ഗുണ്ടകളും പിറന്നാൾ ആഘോഷം നടത്തുകയാണ്. നിങ്ങളുടെ ഇന്ത്യയുടെ ചരിത്രത്തിൽ ഗുണ്ടയുടെ പിറന്നാൾ ആഘോഷത്തിൽ അയാൾ 302 വകുപ്പ് പ്രകാരം അദ്ദേഹത്തിന്റെ മേൽ ചുമത്തപ്പെട്ടുള്ള വകുപ്പുകൾ, ആ വകുപ്പുകൾ എഴുതിയിട്ടുള്ള കേക്കുകൾ, അത് ആ സെക്ഷൻ ഈ 302-ാം വകുപ്പ്, 307-ാം വകുപ്പ്, 308-ാം വകുപ്പ്, 356-ാം വകുപ്പ്, ഇത്തരം വകുപ്പുകൾ ഗുണ്ടകളുടെ മേൽ ചുമത്തപ്പെട്ട വകുപ്പുകൾ രേഖപ്പെടുത്തിയ കേക്ക് വെച്ചുകൊണ്ട് ആ കേക്ക് മുറിക്കുന്നു നൂറുകണക്കിന് ഗുണ്ടകളുടെ സാന്നിധ്യത്തിൽ. ഇപ്പൊ ഗുണ്ടകളുടെ പിറന്നാൾ ആഘോഷം നടക്കുന്ന ഒരു സംസ്ഥാനം, ഗുണ്ടകളുടെ സംസ്ഥാന സമ്മേളനം നടക്കുന്ന സംസ്ഥാനം. അവിടെ LDF സർക്കാരിന്റെ വാർഷികാഘോഷം പോലെ തന്നെയാണ് ഗുണ്ടകളുടെ ഈ പിറന്നാൾ ആഘോഷവും സംസ്ഥാനം നടക്കുന്നത്. അപ്പൊ എത്രമാത്രം ക്രമസമാധാനം കേരളത്തിൽ ഭദ്രമാണ് എന്ന കാര്യത്തോട് കൂടി വ്യക്തമാകുന്നു. ഇന്ത്യയിൽ നടക്കുന്ന എല്ലാ ഭീകര പ്രവർത്തനങ്ങളുടെയും പിന്നിലുള്ളവർ ഇന്ന് ഒളിത്താവളമായി മാറ്റുന്നത് കേരളത്തിലാണ്. പലരെയും കേരളത്തിൽ നിന്നാണ് പിടികൂടുന്നത്. ഇതേപോലെ തന്നെ സ്ത്രീ പീഡനം, കുട്ടികളുടെ പീഡനം, ഇത് വ്യാപകമായി നടക്കുന്നു. കേരളം ഒന്നാം സ്ഥാനത്തെത്തുന്നു. ഇതേപോലെ SC വിഭാഗത്തോട് പട്ടികജാതി പട്ടികവർഗം അവരും പീഡിപ്പിക്കപ്പെടുന്നു. അത് കേരളത്തിൽ സർവകാല റെക്കോർഡാണ്. കേരളത്തിന്റെ ചരിത്രത്തിൽ ഇന്നേ വരെ ഈ അവശത അനുഭവിക്കുന്ന ജനവിഭാഗത്തിന് ഇത്രമാത്രം പീഡനം നേരിടേണ്ടി വന്നിട്ടില്ല. കാരണം നമ്മുടെ സംസ്ഥാന സർക്കാർ അത് പ്രവർത്തിക്കുന്നു എന്ന് പോലും ജനങ്ങൾക്ക് അനുഭവപ്പെടുന്നില്ല. അത്ര ദയനീയമായി പരാജയപ്പെട്ടിരിക്കുന്നു ഈ ഗവൺമെന്റ്. അതുകൊണ്ടാണ് അതുപോലെ തന്നെ കേരളത്തിലെ തൊഴിലില്ലായ്മ, അക്കാര്യത്തിലും കേരളം ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്നു. ഇവിടെ പിൻവാതിൽ നിയമനമല്ലാതെ മറിച്ച് തൊഴിൽരഹിതരായവരുടെ കരങ്ങളിലേക്ക് തൊഴിലെത്തിക്കാൻ ഈ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. എല്ലാ അർത്ഥത്തിലും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സംസ്ഥാനത്തെ സർവനാശത്തിലേക്കാണ് ഈ പിണറായി സർക്കാർ നയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് പിണറായി സർക്കാരിനെ താഴെ ഇറക്കുന്നത് വരെ ദേശീയ ജനാധിപത്യ സഖ്യം NDA പ്രക്ഷോഭം സംഘടിപ്പിക്കും. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആവർത്തിക്കുന്നു, ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന പ്രക്ഷോഭമല്ല. ഈ സർക്കാരിനെ താഴെ ഇറക്കുന്നത് വരെ, ഈ സർക്കാർ താഴെ ഇറങ്ങുന്നത് വരെ ദേശീയ ജനാധിപത്യ സഖ്യം NDA പ്രക്ഷോഭവുമായിട്ട് മുന്നോട്ട് പോകും.
കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.